ഇന്ന് കല്യാണമാല കേട്ടോ. നേരത്തെ വർക്കൊക്കെ തീർത്ത് കൊടുത്ത് കയറി കിടന്ന് ഉറങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടിരുന്നാ, പക്ഷേ പൂ വരാൻ വളരെ ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ലേറ്റായിപ്പോയി. എന്നാലും നമ്മൾ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേനും അവരുടെ കൈകളിൽ എത്തിക്കണം. രണ്ട് മാലയും ബൊക്കയും ഒരു കാർബൊക്കെയാണ് ഉള്ളത്. അത് കാരണം ഉത്സാഹിച്ച് പണിയുന്നുണ്ട്. താമരയും റോസും മാലയാണേ. അപ്പം നമ്മൾ 11:30 ആയപ്പോഴത്തേനും പരിപാടിയെല്ലാം കഴിഞ്ഞു. അവരെ വിളിച്ചു. ഇതാ ഒരു കൂട്ടം ആളുകൾ കല്യാണമാലയും ബൊക്കെയൊക്കെ എടുക്കാൻ വന്നിട്ടുണ്ട്. ഹാപ്പി ആയിരുന്നു എല്ലാവരും. വിളിച്ചു പറയാൻ വന്നു കേട്ടോ. ഇവർക്ക് പെരുമ്പാവൂർ ഭാഗത്തോട്ടാണ് കല്യാണത്തിന് പോവേണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഇവരുടെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം നമുക്ക് വളരെ കൂടുതലായിരുന്നു.
കേട്ടോ, പോവോ.
അതിന്റെ എടുത്തോ. കല്യാണമാല കേട്ടോ.
ഓക്കെ, അടിക്ക് തുറന്ന. ആ ഓക്കെ, എന്നാ ശരി, ഗുഡ് നൈറ്റ്. ഉറക്കില്ല അല്ലേ? നാളെ പറയണ്ടോ?
നാളെ നാളെ നാളത്തെ കഴിഞ്ഞോണ്ട് 2 ദിവസം ഉറങ്ങാൻ പറ്റില്ല.
ആണോ? ആ.